ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വേനൽ മഴ പെയ്യുന്നത് കാരണം പിന്നെയും പിന്നെയും ചൂട് കൂടിക്കൊണ്ടിരിക്കുവാണ്. അത് കാരണം പിള്ളേരെന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും വന്ന് ഇച്ചിരി തണുപ്പ് കൊണ്ട് റിലാക്സേഷനൊക്കെ ആവാൻ വേണ്ടി വന്ന് കിടക്കുന്ന കേട്ടോ. ഒരാൾ കിടക്കുന്നുണ്ട് സ്വിമ്മിങ് പൂളിൽ നീന്താൻ കിടക്കുന്ന പോലെ. ആ ഒരു അവസ്ഥയാണ് കേട്ടോ. നമ്മുടെ ഹേനയാണ്, കാല് വയ്യാത്ത കൊച്ചാണ്.
ഹലോ ചെറുതേ, ഐസു അഴകി,
ഒരാൾ കിടക്കുന്നുണ്ട് അപ്പുറത്ത് ടയറിനകത്ത് വന്ന് ചുരുണ്ട് മടങ്ങി കിടക്കുന്നത്. അപ്പോൾ ഇതാണ് വൈകിട്ടത്തെ കാഴ്ച എന്ന് പറയുന്നത്. നമ്മൾ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലുള്ള അവസ്ഥയാണ് കേട്ടോ.
എന്തുവാടാ?
പിള്ളേരൊക്കെ കൂടി ചേർന്ന് ഇച്ചിരി നേരം പിള്ളേരുടെ അടുത്ത് സ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നല്ല ചൂടാണ് കേട്ടോ അകത്ത്. പക്ഷേ പുറത്തൊക്കെ എന്ന് പറയുമ്പോഴേക്കും നല്ല കാറ്റ് കിട്ടും.
ആണോ കൊച്ചു?
പക്ഷെ വേനൽ കാറ്റാണ്, ഭയങ്കര എന്താ പറയുക, ചൂടോട് കൂടിയുള്ള ഒരു കാറ്റ് വരത്തില്ല, അതായിരിക്കും അവസ്ഥ. പക്ഷെ ഒരു 4 മണി 4:30 ആകുമ്പോഴേക്കും നല്ല തണുപ്പാണ് പുറത്ത്. വീടിൻ്റെ അകം നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഇതേ ഒരാൾ ഇപ്പോഴാണ് ഉറങ്ങല്, അത്രയും കഷ്ടപ്പാടാണ് കേട്ടോ. കാര്യം ചൂടെന്ന് പറഞ്ഞാലില്ലേ ചുട്ടു പൊള്ളുന്ന വെയിലാണ്. ഇപ്പം പിന്നെ തമിഴ്നാട്ടിൽ കത്രി വെയിലെന്ന് പറഞ്ഞ സംഭവം സ്റ്റാർട്ടായല്ലോ. പിള്ളേർക്കൊന്നും നിൽക്കാനിരിക്കാനും പറ്റുന്നില്ല. പിന്നെ ഇതിനകത്ത് ഫാൻ ഇട്ടിട്ട് ഒരു യൂസും ഇല്ല കേട്ടോ. ഇനി AC തന്നെ പിടിപ്പിക്കണം. ഇവിടെ ഒരു AC ഉണ്ട്, ഞങ്ങളിത് കൊണ്ട് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് എന്നാ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കറണ്ട് ഇനി നമ്മൾ പ്രത്യേകം വലിച്ചെടുക്കണം. അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഫാനിൻ്റെ സ്വിച്ച് മാത്രമേ ഉള്ളൂ. അപ്പം പുതിയതായിട്ടുള്ള കണക്ഷനൊക്കെ കൊടുക്കണേൽ നമ്മൾ നമ്മുടെ പൈസ ചിലവാക്കി എടുക്കണം. അതാണ് പ്രശ്നമായിരിക്കുന്നത്. ഇവിടുത്തെ ഓണർമാർ, ഈ പ്രത്യേകിച്ച് ഓണേഴ്സില്ലേ, ഈ നമ്മൾ റെൻറ്റിനെടുത്താലും ലീസിനെടുത്താലും ഇവിടുത്തെ ഓണേഴ്സ് പൈസ ഇട്ട് തരത്തില്ല. നമ്മൾ തന്നെ ചെയ്യണം. അവസാനം നിങ്ങൾ തന്നെ എന്ത് വേണേലും ചെയ്തോ, നിങ്ങൾ തന്നെ ഊരിയെടുത്തോണ്ട് പോകുമെന്ന് പറയും. ഇവരുടെ വീട്ടിൽ നമ്മൾ ഇത്രയും ചുമരൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളൊരു കറണ്ട് എടുക്കുമ്പോഴേക്കും പിന്നെ എങ്ങനെയാണ് ഊരി എടുത്തോണ്ട് പോകാൻ പറ്റുക? അവരൊരു സഹായം ചെയ്ത് തരത്തില്ല കേട്ടോ. അങ്ങനത്തെ ആൾക്കാരാണ്. ഇതെല്ലാം കഴിഞ്ഞ് എന്താ ചെയ്യുന്നത്, വൈകിട്ടൊക്കെ ആയപ്പോഴേക്കും പിള്ളേർ ചോറൊക്കെ കഴിഞ്ഞ് വീട്ടിനകത്ത് വന്ന് കിടന്നപ്പോഴേക്കും ഇതേ ഒരാൾ മയങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ മുകളിൽ നോക്കിയാൽ പല്ലി, പിന്നെ പല്ലി പിടുത്തമാണ് കേട്ടോ. ഇവിടെ പല്ലി പിടിക്കലെന്ന് പറയുന്നത് സ്ഥിരമാണ്. ഈ ഷീറ്റിൻ്റെ ഇടയ്ക്ക് കൂടി ഒരുപാട് പല്ലികൾ കയറി വരുവേ. എനിക്കാണെങ്കിൽ ഇതിനെ കണ്ടാൽ ഭയങ്കര പേടിയാണ്. അപ്പം പല്ലി പിടിക്കാൻ വേണ്ടി പോയിരിക്കുന്നുണ്ടോ, തളർന്നിരിക്കുകയാണ്. ഒരാളാണെങ്കിൽ പല്ലി പിടിച്ച് തളർന്ന്, അടുത്ത ആളാണെങ്കിൽ പിന്നെയും പോയിരിക്കൽ, വരൽ, പല്ലി പിടിക്കൽ, ഇടയ്ക്കിടയ്ക്ക് കിച്ചണിലോട്ട് പോകൽ, എന്തെങ്കിലും ഉണ്ടോ നോക്കൽ, ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത്. പിള്ളേരാണെങ്കിൽ ഇപ്പോഴാണ് ഇച്ചിരി വൈകിട്ടാകുമ്പോഴാണ് ഇച്ചിരി ഇതിനകത്ത് റിലാക്സ് ആവണത്. കാര്യം ഇപ്പം ഇതിനകത്ത് വൈകിട്ടായാലേ ഫാൻ ഇട്ടാൽ ഇച്ചിരിയെങ്കിലും കേട്ടോ നല്ല ചൂട് തന്നെയാണ് വരുന്നത്. ജനാലയൊന്നും നമുക്കിവിടെ തുറന്നിടാൻ വേണ്ടി പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ വല്ലാത്തൊരു കഷ്ടം. പിന്നെ മറ്റൊരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓണേഴ്സ് ഒന്നും നമുക്ക് ഒരു ഹെൽപ്പും ചെയ്തു തരത്തില്ല. അതാണ് അതിനെക്കാട്ടിലും പ്രശ്നമെന്ന് പറയുന്നത്. ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, നമ്മുടെ സ്ഥലം വിട്ടിട്ട് ഇന്നൊരു സ്ഥലത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ചലഞ്ചസ് ഏറ്റെടുക്കേണ്ടി വരും. മക്കളും കൂടി ഇരിക്കുന്ന സമയത്തില്ലേ നമുക്ക് വലിയ കഷ്ടമാണ്. നമുക്ക് പെട്ടെന്ന് ഇത്രയും മക്കളെയും കൊണ്ട് നമുക്ക് വേറെ സ്ഥലത്ത് പോകാൻ വേണ്ടി പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ഞങ്ങൾ ഇതിനകത്തിട്ട് മക്കളെ കൂടെ ഞങ്ങളിപ്പോൾ പുഴുങ്ങലാണ് ഇവിടെ. എന്നാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിനകത്ത് ഒരു കറണ്ട് എടുക്കണേ 7000 8000 രൂപയാവും കേട്ടോ. അത് ഇപ്പം വേറെ വഴിയില്ല, നമ്മളിനി ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. വേറെ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട്? എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ മുടക്കി ചെയ്യണം. അല്ലെങ്കിൽ പിള്ളേർക്ക് ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല, ഞങ്ങൾക്കും പറ്റുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.